ഭക്തിയുടെ നിറവിൽ ആറാട്ടുപുഴ ദേവമേള. കൊമ്പന്മാർ അണിനിരന്ന പൂരത്തിൽ ആവേശത്തിമിർപ്പിലായിരുന്ന പൂരപ്രേമികളും ഭക്തജനങ്ങളും. 24 ക്ഷേത്രങ്ങളിലെ ദേവീദേവന്മാർ സംഗമിക്കുന്ന ആറാട്ടുപുഴ പൂരത്തിന് ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പ്.
വിവിധ ചടങ്ങുകളോടെ ഓരോ ക്ഷേത്രങ്ങളിലെയും ദേവീദേവന്മാർ സംഗമിക്കുന്ന ഭൂമിയിലെ ഏറ്റവും വലിയ ദേവമേള, അതാണ് ആറാട്ടുപുഴ പൂരം. ഭക്തജനങ്ങൾക്കും പൂരപ്രേമികൾക്കും അതൊരു വികാരമാണ്. ആറാട്ടുപുഴ ശാസ്താവ് ആതിഥേയനായ ദേവസംഗമത്തിൽ തൃപ്രയാർ തേവർ, ഊരകത്തമ്മ തിരുവടി, ചേർപ്പ് ഭഗവതി, ചാത്തക്കുടം ശാസ്താവ് തുടങ്ങി 24 ക്ഷേത്രങ്ങളിലെയും ദേവീദേവന്മാർ ദേവമേളയിൽ പങ്കാളികളായി. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ ദേവമേളയ്ക്ക് ആതിഥേയത്വം വഹിക്കാൻ ആറാട്ടുപുഴ ശാസ്താവ് 15 ആനകൾ, പഞ്ചാരിമേളം എന്നിവയുടെ അകമ്പടിയോടെ പുറത്തേക്ക് എഴുന്നള്ളി. ദേവമേളയുടെ നായകനായ തൃപ്രയാർ തേവർ കൈതവളപ്പിൽ എത്തിയതോടെ ചാത്തക്കുടം ശാസ്താവിനൊപ്പം ഊരകത്തമ്മ തിരുവടിയും ചേർപ്പ് ഭഗവതിയും 50-ലേറെ ആനകളുടെ അകമ്പടിയിൽ അണിനിരന്നു. പുലർച്ചെയോടെ കൂട്ടെഴുന്നള്ളിപ്പ് നടത്തി. ഭക്തജനസാഗരമാണ് കൂട്ടിയെഴുന്നള്ളിപ്പ് കാണാനായി ഒഴുകിയെത്തിയത്. തുടർന്ന് ആറാട്ടാണ്. കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതിയാണ് ആദ്യം ആറാടിയത്. തുടർന്ന് മറ്റു ദേവിമാരും ആറാടി. ഇനി അടുത്ത വർഷത്തെ ദൈവമേളയ്ക്കായുള്ള കാത്തിരിപ്പിലാണ് ഓരോ പൂരപ്രേമികളും ഭക്തജനങ്ങളും. Kerala Vision News, Thrissur.